ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷമുള്ള വീഡിയോസാണേ. അപ്പം ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് പുട്ടുണ്ടാക്കി. പിന്നെ രാവിലെ കടയിൽ പോയപ്പോൾ വാങ്ങിച്ച പഴം ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഇച്ചിരി ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അത് ഞാൻ അങ്ങ് കറി വെച്ചു. അങ്ങനെ പുട്ടും ഗ്രീൻ പീസ് കറിയും എടുത്ത് ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു. എല്ലാ കൂട്ടുകാരും വായോ. ഇപ്പോൾ സമയം 2:30 കഴിഞ്ഞു. എനിക്ക് കുറച്ചേറെ ജോലികളുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഉച്ചയ്ക്ക് ഞാൻ കഴിക്കാൻ പുട്ടും ഗ്രീൻ പീസ് കറിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഗ്രീൻ പീസ് കറിയും പുട്ടും കഴിക്കാൻ എല്ലാവരും വാ. ആ സൂപ്പറാ, ഗോതമ്പ് പുട്ടാണ്. അപ്പം ചോറും മീൻകറി ഇരിപ്പുണ്ട്, മത്തിക്കറി. ഇന്നലെ വൈകിട്ട് കുഞ്ഞുങ്ങൾ അവിടെ മത്തി വാങ്ങിച്ചപ്പം ഒത്തിരി ഉണ്ടായിരുന്നു, കുഞ്ഞുമത്തി. അപ്പോൾ അവർ പറഞ്ഞു അമ്മ പകുതി കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അതിൻ്റെ പകുതി എടുത്തുകൊണ്ട് പോന്നു. കുറച്ചെടുത്ത് കറി വെച്ചു, കുറച്ച് വറുത്തു, അതിരിക്കുന്നു. ഇപ്പം രാവിലെ ഞാൻ പഴങ്കഞ്ഞി കുടിച്ചു. ഇപ്പം ഞാൻ വിചാരിച്ചു ഇച്ചിരി പുട്ടും, ഇന്നലെ വൈകിട്ട് ഗ്രീൻ പീസ് വെള്ളത്തിൽ ഇട്ടതായിരുന്നു. ഇപ്പം രാവിലെ കമ്പർട്ട് മേടിക്കാനെ കൊണ്ട് കടയിൽ പോയപ്പോഴേ ഇച്ചിരി പഴം വാങ്ങിച്ചോണ്ട് വന്നായിരുന്നു. അന്നേരം ഞാൻ വിചാരിച്ച പുട്ടും പഴവും ആക്കാമെന്ന് വിചാരിച്ചായിരുന്നേ. പക്ഷേ ഇവിടെ വന്ന് പാത്രമെല്ലാം ഇങ്ങനെ പറക്കി കഴുകാമെന്ന് വിചാരിച്ചപ്പം ഇതെന്തോ അടച്ചു വെച്ചേക്കുന്നത് ഇങ്ങനെ നോക്കിയപ്പോഴാണ് ഗ്രീൻ പീസ് വെള്ളത്തിൽ ഇട്ടെന്ന് കണ്ടേക്കുന്നത്. ആ പിന്നെ വിചാരിച്ചെന്നാൽ അതങ്ങ് കറി വെക്കാം. അപ്പം അഥവാ ചോറ് വേണമെങ്കിൽ ചോറിനൊരു കറിയും ആവും, പുട്ടിന് വേണമെങ്കിൽ പുട്ടിനും എടുക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ എടുത്ത്. അപ്പോൾ ഉച്ചയ്ക്ക് ഇന്ന് ഗോതമ്പ് പുട്ടാ കേട്ടോ. കൂട്ടുകാരൊക്കെ ഊണ് കഴിഞ്ഞോ? പിന്നെ 1 മണി 2:30 ആയിപ്പം. അപ്പം എല്ലാവരും എപ്പോഴേ ഊണ് കഴിഞ്ഞോ അല്ലേ? ഇനി കുറേ തുണി കഴുകാൻ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അല്ലാതെ പെരയിൽ വേറെ കുറേ ജോലി ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഇത് ചെയ്തു. അപ്പോൾ ഇതിനിടയ്ക്ക് എനിക്ക് മരുമോള് വിളിച്ചു, അവളോട് കുറച്ചു നേരം കാര്യം പറഞ്ഞു. അമ്മ വിളിച്ചു, അമ്മയോട് കാര്യം പറഞ്ഞു. ചേട്ടനും പിന്നെ ഉച്ചയ്ക്ക് വിളിച്ചു, ചേട്ടനോട് കാര്യം പറഞ്ഞു. അപ്പം അങ്ങനൊക്കെ അങ്ങ് സമയം പോയി. ഇനി റെസ്റ്റാ കേട്ടോ. ഇനിയും ഒരു 4 മണി വരെ സമയം ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം വൈകുന്നേരം എണീറ്റ് ഇനി ചോറ് വെക്കുന്നുള്ളൂ. ഇന്ന് വെയിലില്ല ഇവിടെ എങ്ങും, വെയിൽ കുറവാ.
ഇന്ന് തുണിയെല്ലാം കഴുകി വാരി ഇട്ടു. തോര് വന്ന് തോരട്ടില്ലെങ്കിൽ ബാക്കി സൈഡിലോട്ടൊക്കെ പറക്കിയിടാം. എല്ലാം കഴുകി വാരി എല്ലാം നനച്ച് കല്ലിൽ നനയ്ക്കുമായിരുന്നു കേട്ടോ. എനിക്ക് വയ്യാങ്കിലേ ഞാൻ വാഷിംഗ് മെഷീനകത്ത് തുണി കഴുകത്തുള്ളൂ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ കഴുകത്തില്ല. പിന്നെ ബെഡ്ഷീറ്റൊക്കെ മെഷീനകത്തിട്ട് കഴുകും. അങ്ങനെ എടുത്ത് പൊക്കാൻ വയ്യ വെള്ളത്തിൽ മുക്കിയിട്ട്. അപ്പം അതൊക്കെ അങ്ങനെ ഇടും. അല്ലാതെ ഞാൻ തുണിയെല്ലാം അടിച്ച് കഴുകത്തേ ഉള്ളൂ. കാരണം നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന ഡ്രസ്സുകളല്ലേ, നമ്മൾ ഓഫീസ് വർക്കൊന്നുമല്ലല്ലോ, അടുക്കളയിലുള്ള പണികളല്ലേ. അപ്പോൾ അതൊക്കെ തല്ലി കഴുകി കല്ലിൽ തല്ലി കഴുകിയിട്ടേ വൃത്തിയാവത്തില്ല. അതുകൊണ്ട് പിന്നെ ചേട്ടനാണേലും കരിങ്കല്ലിൻ്റെ പണിക്കാണ് പോകുന്നത്. ആ ഡ്രസ്സൊന്നും നമുക്ക് മെഷീനകത്തിട്ട് കഴുകാൻ പറ്റത്തില്ല. പലയിടത്തും മണ്ണും പൊടിയാണ്. ഞാൻ കല്ലിൽ കഴുകും. എനിക്ക് വയ്യാങ്കിൽ മാത്രം മെഷീനകത്ത് കഴുകത്തുള്ളൂ. അങ്ങനെ പുട്ട് കഴിച്ചു. അപ്പോൾ ഇച്ചിരി വെള്ളം എടുക്കട്ടെ, വെള്ളം കുടിക്കാം. വെള്ളം എടുത്തില്ലായിരുന്നു. കൂട്ടുകാർക്ക് ഇഷ്ടമാണോ പുട്ടും ഗ്രീൻ കറി? എനിക്കങ്ങനെ പലഹാരത്തിനോടൊന്നും വലിയ താല്പര്യമുള്ള ആളല്ല. എന്തായിരുന്നാലും എങ്ങനെയൊക്കെ ഉണ്ടെന്ന് പലഹാരം എത്ര ഉണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് രാവിലെ ചോറ് തന്നെ വേണം. ആ ജോലിക്ക് പോകുന്നിടത്ത് അത് തന്നെ രാവിലെ ചോറ് വേണം. പിന്നെ അത് കഴിഞ്ഞ് ഇതുപോലൊക്കെ ഞാൻ വേണം ഇച്ചിരി 4 മണിക്കോ ഉച്ചയ്ക്കോ എപ്പോഴായാലും ഇച്ചിരി ഗോതമ്പോ അരി കൊണ്ടാണെങ്കിലും എന്ത് വേണമെങ്കിലും കഴിക്കാം. അതാ എനിക്കിഷ്ടമല്ല. എനിക്ക് ചോറ് രാവിലെ അത് പറ്റും.
അപ്പോൾ ചേട്ടൻ വൈകുന്നേരം വന്നപ്പം മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. മങ്കട മീനായിരുന്നു വാങ്ങിച്ചുകൊണ്ട് വന്നത്. അത് 3 എണ്ണം വാങ്ങിച്ചുകൊണ്ട് വന്നു. പക്ഷേ അതിലെ 2 എണ്ണേ ഞാൻ കറി വെക്കാൻ എടുത്തുള്ളൂ. അപ്പം എണ്ണ അടപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം കടുക് ഇട്ടു, പിന്നെ ചുമന്നുള്ളി, പിന്നെ വെളുത്തുള്ളി ഇട്ടു. അപ്പോൾ നമുക്ക് ഇഞ്ചി ഇല്ലായിരുന്നു, ഇഞ്ചി തീർന്നു പോയി. പിന്നെ തക്കാളി, പച്ചമുളക് ഇതെല്ലാം ഇട്ട് നല്ലപോലെ വഴറ്റി കരിയാപ്പില ഇട്ട് കൊടുത്തു. അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് നന്നായിട്ട് ഇളക്കി, നല്ല പച്ചമണം മാറുന്നിടം വരെ നല്ലതായിട്ട് ഇളക്കി. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു. അപ്പം മഞ്ഞൾപ്പൊടി ഇട്ടു, ഇച്ചിരി ഉലുവായും ഇട്ടു, പിന്നെ കല്ലുപ്പ് ഇട്ട് നന്നായിട്ട് ഇളക്കി ചേർത്തു. അപ്പം മീൻ വെട്ടിക്കഴുകി ചട്ടിയിൽ വെച്ചിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ പിന്നെ വെള്ളം തിളച്ച് അരപ്പ് തിളച്ചതിന് ശേഷം ചട്ടിയിലേക്ക് ഒഴിച്ച് മീൻ പുളിയും ഇട്ടു. അങ്ങനെ മീൻ കറി അടുപ്പത്ത് വെച്ചു. അപ്പോൾ ഗ്യാസിലാദ്യം വെച്ച്, പിന്നെ കഞ്ഞി വെന്ത് കഴിഞ്ഞപ്പോൾ ഞാനെടുത്ത് അടുപ്പത്ത് വെച്ചു. അപ്പോൾ ചേട്ടൻ കഴിക്കാനെ കൊണ്ട് പുട്ടും ഗ്രീൻ പീസ് കറി, ബോളി, ഉഴുന്നുവട, കട്ടൻ ചായ ഇത്രയാണ് ചേട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മീൻ കറി അങ്ങനെ വെന്തു.
റേഷനരി ചോറ് വെച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് അതാ ഇഷ്ടം.
അത് ഇച്ചിരി ഞാൻ എനിക്ക് മാത്രം വെച്ച്, എനിക്ക് ചോറ് വെച്ചത് കുറച്ച് കാലത്താണ്. ചേട്ടനും മോക്കും നാളെ ചോറ് കൊണ്ടുപോകാനും ഒക്കെ വൈകിട്ട് കഴിക്കാനും ഒക്കെ. തല നോക്കിയെടുക്കട്ടെ. എനിക്ക് തലയാണ് ഇഷ്ടം, ഭയങ്കര ഇഷ്ടം. ഞാൻ മങ്കട വാങ്ങിച്ചോണ്ട് വന്ന, മങ്കട തിന്നാ സങ്കടം തീരുമെന്നും പറഞ്ഞോണ്ട്. പക്ഷേ മങ്കട തിന്നാലൊന്നും നമ്മുടെ സങ്കടം തീരില്ലല്ലേ. ഞങ്ങൾ ഒരാഴ്ച, ഒരാഴ്ച അല്ല രണ്ടാഴ്ച കൊണ്ടേ ഇങ്ങനെ സങ്കടക്കടലിൽ ഇങ്ങനെ നടക്കുക, ഓരോരോ കാരണങ്ങൾ. ഇപ്പം മങ്കട തിന്നാ തീരുമെന്നും വിചാരിച്ച് വാങ്ങിച്ചോണ്ട് വന്നാൽ നടക്കുന്ന ലക്ഷണമൊന്നും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. പാവം എൻ്റെ ചേട്ടൻ, ഓരോരോ വിശ്വാസങ്ങൾ. അപ്പം ഇത് രാവിലെ ഞാൻ വെച്ച കറിയായിരുന്നേ, തീർന്നില്ല കേട്ടോ. അത് ഇനി ഇരിക്കുന്നു. ഞാൻ ഇച്ചിരിയേ വെച്ചുള്ളൂ, പക്ഷെ അത് ഇനിയുണ്ട്. ഇനി അതൊരു പാത്രത്തിൽ കോരി മാറ്റി വെക്കണം. അപ്പം ഇത് ഞാൻ തയ്ച്ച ഉടുപ്പാണേ. എനിക്ക് തയ്ക്കാനൊന്നും നല്ലതായിട്ടൊന്നും അറിയത്തില്ല. ഇച്ചിരി ഉപ്പിട്ടിട്ട് ചോറിനകത്തേ. എനിക്ക് തയ്ക്കാനൊന്നും നല്ലതായിട്ടൊന്നും അറിയത്തില്ല. ഞാൻ പിന്നെ ഞങ്ങളുടെയൊക്കെ ഡ്രസ്സുകളൊക്കെ കൊണ്ടുവരുമ്പം അതൊക്കെ ഒന്ന് ചെറുതാക്കാനും അങ്ങനെ ഷേപ്പ് ചെയ്യുകയൊക്കെ ചെയ്യും, അങ്ങനെയേ ഉള്ളൂ. അല്ലാതൊന്നും എനിക്ക് തയ്ക്കാനൊന്നും അറിയത്തില്ല. ഞാൻ ഇന്ന് തയ്ച്ചതാണ്, ഒരു സാരി വെട്ടി തയ്ച്ചതാ, ഒരു നൈറ്റി പോലെ തയ്ച്ചതാ, നൈറ്റി. ഓ കൊള്ളാവോ കൂട്ടുകാരെ? കാണാൻ പറ്റില്ലല്ലേ? പക്ഷെ വലുതായിട്ടൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഒരു നൈറ്റി പോലൊക്കെ തയ്ച്ചു, പറ്റുന്ന പോലൊക്കെ.